ഹായ് ഗൈസ്, ഞാൻ subin Pattazhi. ഇന്ന് സ്പെഷ്യൽ സാധനമാണ്. ഞാൻ ഇന്നലെ പോയി ഒരു വരാലിനെ പിടിച്ചായിരുന്നു. ഒരു അര കിലോ റേഞ്ചാണ്. അത് വാഴയിലേക്കകത്തിട്ട് പൊള്ളിച്ച് എടുത്ത് അതിൻ്റെ ഒരു റെസിപ്പിയാണ് നിങ്ങളെ മുന്നിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. നോക്കിക്കോളാം. ഇച്ചിരി കണ്ടോ കണ്ടോ, ഇതെങ്ങനെയുണ്ട് കണ്ടോ? അതാ പിന്നീട് കഴിക്കുന്ന എന്ന് വെച്ചാൽ ഇതിനെ അങ്ങോട്ട് എടുക്കുക, ഈ കൂട്ടെല്ലാം കൂട്ടി അതിനെ പൊള്ളിച്ചെടുത്ത് പിന്നെ വാഴയിലേക്കകത്തിട്ടിട്ട് പൊള്ളിച്ചെടുക്കുക. അൺബിലീവബിൾ എന്ന് പറഞ്ഞാൽ അൺബിലീവബിൾ, നല്ല രുചി. അതെ, പറയാൻ കാരണം വെച്ചാൽ ഇവനെ ഞാൻ തിരിച്ച് വെച്ച് കഴിച്ചു നോക്കി, എന്നിട്ടാ വീഡിയോ എടുക്കുന്നത്. കണ്ടോ, വീഡിയോ എടുക്കുന്നത് ഞാൻ നേരത്തെ കഴിച്ചു നോക്കി, അതുകൊണ്ട് മാത്രം. കണ്ടോ, അൺബിലീവബിൾ. ഇങ്ങനെ നിങ്ങൾ പൊള്ളിച്ച് തിന്നെങ്കിൽ ഒരു രക്ഷയില്ല, പറയാൻ വാക്കുകളില്ല. കണ്ടോ, ഞാൻ ഇങ്ങനെ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, വരാലൊക്കെ ഇട്ട് വാഴയിലേക്കകത്ത് പൊള്ളിച്ച് തിന്നുന്നത് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. കൊള്ളാം. എല്ലാം കൂടെ ഇട്ട് അതിൻ്റെ കൂട്ടത്തിൽ നാരങ്ങ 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 നൈസ് മൂടി ഇട്ട് കഴിക്കണം. കണ്ടോ, ഈ ആ റെസിപ്പി എടുത്തിട്ട് ഇങ്ങനെ ആ ഗ്രേവിയും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് എൻ്റെ പൊന്നു മച്ചാന്മാരെ, നിങ്ങളുടെ വായിക്കൂടെ തേനൂറും ആ രുചിയാണ്, ഒരു രക്ഷയില്ല. ഓക്കെ, ഇത് കാണുമെന്ന് നിങ്ങൾ എവിടെയെങ്കിലും വരാലിനെ കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് വറുത്ത് വാഴയിലേക്കകത്തിട്ട് കെട്ടി ഒന്ന് പൊള്ളിച്ച് നോക്കിയിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് എൻ്റെ പൊന്നു മച്ചാന്മാരെ വായിക്കൂടെ ഒന്നും പറയണ്ട, ഒരു രക്ഷയില്ല. അതാ, അതുകൊണ്ട് എല്ലാവരും എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ വരാൽ നല്ലതാണ്, ശരീരത്തിനൊക്കെ ഏറ്റവും നല്ല ഒരു ഐറ്റമാണ്, ഔഷധമാണെന്ന് പറയാം. അതാ കണ്ടോ. ഓക്കെ, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. കുറേ നാളുകൊണ്ട് വീഡിയോ ഇടുന്നില്ല, വീഡിയോ ഇടാനുള്ള സാഹചര്യമല്ലായിരുന്നു. അതാ അവരെ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ. കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ നാരങ്ങ വെള്ളവും കൂടെ കുടിച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മച്ചാന്മാരെ അത് മതി അന്നത്തെ ദിവസം. Okay, bye.